ദൈവനാമത്തെ എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം ഏഴിന്റെ ഇരുപത് ഇങ്ങനെ വായിക്കുന്നു. മനുഷ്യനിൽ നിന്ന് പുറപ്പെടുന്നതത്രേ മനുഷ്യനെ അശുദ്ധമാക്കുന്നത്. ഇവിടെ യേശു ക്രിസ്തു സൂചിപ്പിക്കുന്നത് നമ്മുടെ ഹൃദയത്തെ പറ്റിയിട്ടാണ്, അല്ലാതെ നമ്മുടെ കഴിക്കുന്ന ഭക്ഷണത്തെ പറ്റിയിട്ടല്ല. നമ്മുടെ ഹൃദയത്തിൽ നിന്ന് പുറപ്പെടുന്നതത്രേ നമ്മളെ അശുദ്ധമാക്കുന്നതെന്നാണ് കർത്താവിന്റെ വചനം പറയുന്നത്. അതിൻ്റെ ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ ഇങ്ങനെ വായിക്കുന്നു. അകത്തുനിന്ന് മനുഷ്യരുടെ ഹൃദയത്തിൽ നിന്ന് തന്നെ ദുഷ്ചിന്ത, വ്യഭിചാരം, പരസംഗം, കൊലപാതകം, മോഷണം, അത്യാഗ്രഹം, ദുഷ്ടത, ചതി, ദുഷ്കർമ്മം, വിടക്കുകണ്ണ്, ദൂഷണം, അഹങ്കാരം, മൂഢത എന്നിവ പുറപ്പെടുന്നു. ഈ ദോഷങ്ങളെല്ലാം അകത്തുനിന്ന് പുറപ്പെട്ട് മനുഷ്യനെ അശുദ്ധനാക്കുന്നു എന്ന് അവൻ പറഞ്ഞു. ഈ പറയപ്പെട്ട കാര്യങ്ങൾ ഹൃദയത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നത് കൊണ്ടത്രേ നമ്മൾ അശുദ്ധനായി തീരുന്നത്. അതുകൊണ്ട് ഈ മണ്ഡലത്തിൽ ആരെങ്കിലും കുടുങ്ങിക്കിടപ്പുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവ് ഇന്നീ പകലിൽ ദൂതറിയിക്കുന്നു, ഇത് ഏറ്റുപറഞ്ഞുപേക്ഷിക്കണം. ഏറ്റുപറഞ്ഞുപേക്ഷിച്ചല്ലാതെ ആരും നിത്യതയ്ക്ക് അവകാശികളായി തീരുവാൻ സാധിക്കത്തില്ല. ഇത് നമ്മുടെ സ്വന്തം പരിശ്രമത്തിൽ സാധിക്കുന്നതല്ല ഇതിന്മേൽ ജയമെടുക്കുന്നത്. പ്രാർത്ഥനയോടെ ദൈവ സാന്നിധ്യത്തിനായി പരിശുദ്ധാത്മാവിന്റെ ബലത്തിനായി കാത്തിരുന്നാട്ടെ. ആരെങ്കിലും ഈ പറയപ്പെട്ട മേഖലകളിൽ മേൽ കുടുങ്ങിക്കിടക്കുന്നെങ്കിൽ ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളെ നിശ്ചയമായിട്ടും ആ മണ്ഡലത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്യും. കർത്താവിന്റെ ഇഷ്ടം നമ്മുടെ ശുദ്ധീകരണമാണ്. ഇന്ന് രാത്രിയിൽ ആ ഇന്ന് ഈ പകലിൽ ആ ശുദ്ധീകരണത്തിനായിട്ട് നമ്മളെ തന്നെ ഒന്ന് സമർപ്പിച്ചാട്ടെ. കർത്താവ് നമ്മളെ ശുദ്ധീകരിക്കും. അവന്റെ രക്തത്താൽ നമ്മളെ കഴുകി വെടിപ്പാക്കും. നമ്മുടെ ഹൃദയത്തിലെ ആഗ്രഹത്തെ അവൻ നൽകിത്തരും. നിങ്ങളുടെ ഹൃദയത്തിലെ ആഗ്രഹം, നിങ്ങൾക്ക് ഒരു ശുദ്ധീകരണം എന്നുള്ളത് നിങ്ങളുടെ ഹൃദയത്തിലെ ആഗ്രഹമാണെങ്കിൽ ആ ആഗ്രഹത്തെ എൻ്റെ സ്വർഗത്തിലെ ദൈവം നിശ്ചയമായിട്ടും നൽകിത്തരും. ഒരു വ്യക്തി പോലും ആ നിത്യ അഗ്നിയിലേക്ക് അവകാശികളായി തീരുവാൻ സ്വർഗം ആഗ്രഹിക്കുന്നില്ല. മറിച്ച് നിത്യതയ്ക്ക് അവകാശികളായി തീരുവാൻ സ്വർഗം ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് അത്രേ ഇന്നീ പകലിൽ ഈ ദൂത് കേൾക്കുവാൻ ഇടയായത്. ആമേൻ. ഏൽപ്പിച്ചു കൊടുത്താട്ടെ. മനുഷ്യരിൽ നിന്ന് പുറപ്പെടുന്നതത്രേ അവനെ അശുദ്ധനാക്കുന്നത്. അവൻ കഴിക്കുന്ന ആഹാരമല്ല, അത് കഴിച്ച് മറപ്പുരയിലേക്ക് പോകുന്നെന്ന കർത്താവിന്റെ വചനത്തിലുള്ളത്. അങ്ങനെയെങ്കിൽ ഇന്നീ പകലിൽ ദൈവസന്നിധിയിലേക്ക് ഈ വചനത്തിന് മുമ്പാകെ ഒന്ന് ഏൽപ്പിച്ചു കൊടുത്താട്ടെ. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കാനാ, ആ നിത്യതയിൽ കൊണ്ടുപോകാനാ ഇന്നീ പകലിൽ ഈ വചനം കേൾക്കുവാനിടയായത്. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഇന്ന് കേൾപ്പിച്ച നല്ല ആലോചനയ്ക്കായിട്ട് നന്ദി പറയുന്നു. കർത്താവെ, ഒരു വ്യക്തി പോലും നഷ്ടപ്പെട്ടുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ലല്ലോ. ഓരോ ദിവസവും കർത്താവ് ഈ ഈ ദിവസങ്ങളിൽ ഞങ്ങൾ ശുദ്ധീകരണത്തിന്റെ ദൂതുകളാണല്ലോ കേട്ടുകൊണ്ടിരിക്കുന്നത്. പിതാവേ, അങ്ങയുടെ സന്നിധിയിലേക്ക് അടുത്തു വരുന്നു. ഞങ്ങളെ ഒന്ന് ശുദ്ധീകരിക്കണം. ഈ വചനം കർത്താവെ, അങ്ങയുടെ വചനത്താൽ ഞങ്ങളെ ശുദ്ധീകരിക്കണം. അങ്ങയുടെ രക്തത്താൽ ഞങ്ങളെ ശുദ്ധീകരിക്കണമേ. കർത്താവിന്റെ സാന്നിധ്യം കൊണ്ട് നിറയ്ക്കണമേ. ഞങ്ങൾക്ക് ജയമെടുക്കുവാൻ ഈ മേഖലകളിൽ നാളുകളായി സാധിക്കുന്നില്ല. സ്വർഗത്തിലെ ദൈവമേ, ഇന്ന് ഈ മണ്ഡലത്തിൽ മേൽ ജയമെടുക്കുവാൻ പരിശുദ്ധാത്മാവിന്റെ അത്യന്ത ശക്തി ഞങ്ങളുടെ മേൽ പകരണമെന്ന് സ്വർഗത്തോട് പ്രാർത്ഥിച്ചപേക്ഷിക്കുന്നു. സ്വർഗം തുറന്ന് പ്രാർത്ഥിച്ചിട്ട് നന്ദി. സകലമാനവും മഹത്വം കർത്താവിന് ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ദൈവം ഏവരെയും സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.